Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas, et spiritualis
നിയമം പാലിക്കുമ്പോൾ എന്ത് ചെയ്യുന്നതിനോട് തുല്യമാണ്? എ. കൽപ്പനകൾ അനുസരിക്കുന്നതിന്. ബി. നിരവധി ബലികൾ അർപ്പിക്കുന്നതിന്. സി. കരുണ കാണിക്കുന്നതിന്. ഉത്തരം നിരവധി ബലികൾ അർപ്പിക്കുന്നതിന്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഏതു തരം ബലിക്ക് തുല്യമാണ്? എ. സമാധാന ബലിക്ക്. ബി. കൃതജ്ഞതാ ബലിക്ക്. സി. ധാന്യബലിക്ക്. ഉത്തരം ധാന്യബലിക്ക്. അനീതി വർജിക്കുക എന്നത് ഏത് ബലിയാണ്? എ. പാപപരിഹാര ബലി. ബി. കൃതജ്ഞതാബലി. സി. സമാധാന ബലി. ഉത്തരം പാപപരിഹാര ബലി. നീതിമാന്റെ ബലി എങ്ങനെയുള്ളതാണ്? എ. ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നതാണ്. ബി. കർത്താവിന്റെ മനം തുറക്കുന്നതാണ്. സി. കർത്താവിനെ സന്തോഷിപ്പിക്കുന്നതാണ്. ഉത്തരം ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നതാണ്. കർത്താവിനെ എങ്ങനെ വേണം മഹത്വപ്പെടുത്താൻ? എ. സന്തോഷത്തോടെ. ബി. അനുസരണയോടെ. സി. മനം തുറന്ന്. ഉത്തരം മനം തുറന്ന്. എങ്ങനെ വേണം ആദ്യ ഫലം സമർപ്പിക്കേണ്ടത്? എ. ലുപ്ത് കാട്ടാതെ. ബി. മുഖം വാട്ടാതെ. സി. ദശാംശം കൊടുത്തുകൊണ്ട്. ഉത്തരം ലുപ്ത് കാട്ടാതെ. ദശാംശം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? എ. മുഖം വാട്ടാതെ. ബി. ലുപ്ത് കാണിക്കാതെ. സി. സന്തോഷത്തോടെ. ഉത്തരം സന്തോഷത്തോടെ. ദശാംശം കൊടുക്കുമ്പോൾ എന്തുമാത്രം കൊടുക്കണം എന്നാണ് പറയുന്നത്? എ. ഉള്ളതിൻ്റെ പകുതി ഉദാരമായി കൊടുക്കുക. ബി. ഉള്ളത് മുഴുവൻ ഉദാരമായി കൊടുക്കുക. സി. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. ഉത്തരം കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവിന് കൊടുക്കുന്നവന് അവിടുന്ന് എങ്ങനെയാണ് പ്രതിഫലം നൽകുന്നത്?
എ. കൊടുത്തത് മുഴുവൻ തിരികെ നൽകും. ബി. ഇരട്ടിയായി തിരികെ നൽകും. സി. ഏഴിരട്ടിയായി തിരികെ നൽകും. ഉത്തരം ഏഴിരട്ടിയായി തിരികെ നൽകും. കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണ്? എ. നീതിമാനായ, ബി. പക്ഷപാതം ഇല്ലാത്ത, സി. കൈക്കൂലി വാങ്ങാത്ത. ഉത്തരം പക്ഷപാതം ഇല്ലാത്ത. കർത്താവ് എങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? എ. നീതിമാന്റെ, ബി. വിശുദ്ധന്റെ, സി. തിന്മയ്ക്ക് വിധേയനായവന്റെ. ഉത്തരം തിന്മയ്ക്ക് വിധേയനായവന്റെ. ആരെയൊക്കെയാണ് കർത്താവ് അവഗണിക്കാത്തത്? എ. പാപിയെ, വിധവയെ, അനാഥനെ. ബി. വിധവയെ, അനാഥനെ. സി. പാപിയെ, വിധവയെ. ഉത്തരം വിധവയെയും അനാഥനെയും. കർത്താവിന് പ്രീതികരമായവന്റെ പ്രാർത്ഥന എവിടെ വരെയാണ് എത്തുന്നത്? എ. സ്വർഗത്തോളം, ബി. മേഘങ്ങളോളം, സി. ബലിപീഠത്തോളം. ഉത്തരം മേഘങ്ങളോളം. മേഘങ്ങൾ തുളച്ചു കയറുന്ന പ്രാർത്ഥന ആരുടേതാണ്? എ. കർത്താവിന് പ്രീതികരമായവന്റെ, ബി. നീതിമാന്റെ, സി. വിനീതന്റെ. ഉത്തരം വിനീതന്റെ.
കർത്താവ് ആരുടെ അരക്കെട്ടാണ് തകർക്കുന്നത്? എ. നിർദ്ദയന്റെ, ബി. അഹങ്കാരികളുടെ, സി. ധിക്കാരികളുടെ. ഉത്തരം നിർദ്ദയന്റെ. എങ്ങനെയുള്ളവരെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്? എ. അനീതി പ്രവർത്തിക്കുന്നവരെ, ബി. നിർദ്ദയനെ, സി. ധിക്കാരികളെ. ഉത്തരം ധിക്കാരികളെ. കർത്താവ് എന്തിനനുസരിച്ചാണ് മനുഷ്യന് പ്രതിഫലം നൽകുന്നത്? എ. പ്രവൃത്തിക്കും പ്രയത്നങ്ങൾക്കും അവരുടെ വൈഭവത്തിനും അനുസരിച്ച്, ബി. പ്രവൃത്തിക്കനുസരിച്ച്, സി. ദൈവഭക്തിക്ക് അനുസരിച്ച്. ഉത്തരം പ്രവൃത്തിക്കും പ്രയത്നത്തിനും അവരുടെ വൈഭവത്തിനും അനുസരിച്ച്.
തന്റെ ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് അവരെ എങ്ങനെയാണ് കർത്താവ് ആനന്ദിപ്പിക്കുക? എ. തന്റെ കരുണയിൽ. ബി. സ്നേഹത്തിൽ. സി. വാത്സല്യത്തിൽ. ഉത്തരം തന്റെ കരുണയിൽ. കഷ്ടതയിൽ കർത്താവിന്റെ കരുണ എന്തുപോലെ ആശ്വാസപ്രദമാണെന്നാണ് പ്രഭാഷകൻ 35-ൽ പറയുന്നത്? എ. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറുപോലെ. ബി. ഇരുളിൽ വെളിച്ചം പോലെ. സി. പെരുംവെയിലിൽ ഇളങ്കാറ്റുപോലെ. ഉത്തരം വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറുപോലെ.